ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പോൾ ഇന്ന് ഷമുവേലിൻ്റെ സ്കൂളിൻ്റെ ആദ്യത്തെ ദിവസമാണ്. ഇന്നലെ രാത്രിയിലാണ് ആക്ച്വലി ഒത്തിരി താമസിച്ചേ കിടക്കാൻ. അതുകൊണ്ട് രാവിലെ എണീക്കാനും ഇച്ചിരി താമസിച്ചു. അപ്പോൾ ആണെങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ ബാക്കിയുണ്ടായിരുന്നു. പതിവ് ആക്ച്വലി ഞാൻ രാത്രി പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലിയർ ആയിട്ടാണ് കിടക്കാറ് പതിവ്. എനിക്കാണെങ്കിൽ അങ്ങനെ പാത്രമൊക്കെ അവിടെ ഇട്ട് അങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ഇന്നലെ രാത്രിയിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു താനും, ഒത്തിരി ലേറ്റായി. അതുകൊണ്ടാണെങ്കിൽ എനിക്ക് കഴുകാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ ആദ്യം ആ പണിയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഷമുവേലിന് 9 മണിക്ക് ട്യൂഷന് വിടണം. 8:45-ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് നടന്നു പോകാനുള്ളതേ ഉള്ളേ. ഷാരുവിനും 9 മണിക്ക് ക്ലാസ്സസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എന്നും രാവിലെ പതിവായിട്ട് വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുവേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്യണേ. കാരണം അത് ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിന് സഹായിക്കും. നമ്മുടെ ശരീരത്തിലുള്ള വിഷവസ്തുക്കൾ, ടോക്സിൻസൊക്കെ പുറന്തള്ളും. അങ്ങനെ ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണേ. തലേദിവസമേ ചിന്തിച്ച് വെക്കും നാളെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് കറികൾ ഉണ്ടാക്കുന്നത്, എന്നും ഇന്നും എന്തുവാ വ്യത്യസ്തമായിട്ടുണ്ടാക്കുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. മാറി മാറി പിള്ളേർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. എനിക്കൊന്ന് എൻ്റെ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു പ്രശ്നം തന്നെയാണിതെന്ന്. ഞാനാണെ ചിലപ്പോഴാണെങ്കിൽ അരി ഉഴുന്ന് ഇച്ചിരി ഏറെ അങ്ങ് അരച്ച് വെക്കും. അന്നേരം ആദ്യത്തെ ദിവസം ഇഡലി ഉണ്ടാക്കും, അടുത്ത ദിവസം അത് ഇഡലി ഉണ്ടാക്കാൻ ഒക്കത്തില്ല കേട്ടോ. അന്നേരം അടുത്ത 2 ദിവസം ദോശയായിരിക്കും. അപ്പോൾ പിള്ളേർ എന്നോട് ചോദിക്കും, മമ്മി ഇന്നലെ ദോശയല്ലായിരുന്നോ? അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാനും ആണെങ്കിൽ എൻ്റെ അമ്മയോട് ചോദിച്ചത് ഓർമ്മയുണ്ട്, മമ്മി എന്നും എന്നും ഇത് തന്നെയാണോ എന്ന്. മഹാരാഷ്ട്രൻസ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടെ അവർ കപ്പലണ്ടി ചേർക്കും ഉപ്പുമാവിൽ. അതുപോലെ തന്നെ അവരുടെ ഉപ്പുമാവ് കുഴഞ്ഞിരിക്കും. ഞാൻ 2 തരത്തിലും ഉണ്ടാക്കാറുണ്ട്, രണ്ടും പിള്ളേർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഉപ്പുമാവും പിള്ളേരുടെ ചായയും റെഡിയായി. എനിക്ക് ഗ്രീൻ ടീ ആണ്. പാൽ ചായ ഞാൻ വല്ലപ്പോഴേ കുടിക്കാറുള്ളൂ. എനിക്ക് പാലിൻ്റെ അലർജിയാണ്. അടുപ്പിച്ച് കുടിച്ചാലാണെങ്കിൽ എനിക്ക് കഫവും തുമ്മലും ഒക്കെയാണ്. അപ്പം ഞാൻ ഓൾറെഡി ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി. ഷമുവിൽ നിന്നും ടിഫിൻ കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ഇനി പുതിയൊരു ടെൻഷനൂടാണ് എന്ന് എന്താണ് ടിഫിന് കൊടുത്തു വിടേണ്ടതെന്ന്. പാസ്ത അവന് ഇഷ്ടമാണേ. അപ്പോൾ ഞാൻ പാക്കറ്റിൻ്റെ പകുതി എടുത്തുള്ളൂ, കാരണം കുറേ ആകും അല്ലെങ്കിൽ. പെട്ടെന്നാണ് സമയം പോകുന്നത്. 7:45-ആയി. ഞങ്ങൾക്ക് എന്നും രാവിലെ 7:45-ന് വെള്ളം വരും. അരമണിക്കൂർ കാണുമേ വെള്ളം. ഒരു വാഷിംഗ് മെഷീൻ ഞാൻ ഓൾറെഡി തുണി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ ഓണാക്കി. 2 ബാത്റൂമിന് മണ്ടയ്ക്കും കിച്ചണിന് മണ്ടയ്ക്കും ടാക്കിയുണ്ട്. അന്നേരം ഒരു ദിവസത്തേക്ക് നമുക്ക് വേണ്ട വെള്ളം അത് ടാക്കിക്കകത്ത് പിടിച്ചിട്ടേക്കും.
പാസ്ത വെന്തു. ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചാണ് വേവിക്കുന്നത്, അന്നേരം പറ്റി പിടിച്ചിരിക്കത്തില്ല. അത് വെള്ളം ഊറ്റി ഞാൻ വെച്ചു. ഒത്തിരി വേവിക്കണ്ടല്ലേ, കുഴഞ്ഞു പോവേ. അങ്ങനെ ഉപ്പുമാവൊക്കെ വിളമ്പി 3 പേർക്കുള്ള ചായയും ആണെങ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പിള്ളേരെ രണ്ടുപേരും എണീപ്പിച്ചേ. ഷമ്മുവേലിന് രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കഴിക്കാൻ തുടങ്ങി. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കുള്ളത് ഓൾറെഡി ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ട്. അവരാണെങ്കിൽ പതുക്കെ ഒരുങ്ങി വരത്തേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് അവരോട് പറയുന്നുണ്ട്, പെട്ടെന്ന് വാ, പെട്ടെന്ന് ഒരുങ്ങ്, അല്ലെങ്കിൽ സമയമാകും. ഇന്ന് സ്കൂൾ തുറക്കുന്ന ആദ്യത്തെ ദിവസമാണ്, നല്ല മഴയാണ് വെളിയിൽ. അപ്പം പെട്ടെന്ന് തന്നെ ഇറങ്ങണം. രണ്ടുപേരെയും പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കിക്കൊണ്ട് പോകണം. ഷാരൻ ചിലപ്പോൾ അങ്ങ് തന്നെ പോകും, പക്ഷെ ഷമുവേലിനെ എനിക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ എന്നും ആണെങ്കിൽ ഒരു 8, 8:15 ആകുമ്പോഴത്തേക്ക് വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ വരുവേ. നമ്മൾ ജസ്റ്റ് അതെടുത്ത് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് ഞാൻ ഷാരുവിനോടാണെങ്കിൽ അതെടുത്തൊന്ന് വെക്കാൻ പറഞ്ഞ വേസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ പാലുകാരനും വരും. പാലാണെങ്കിൽ അവിടെ വാതിക്കൽ തന്നെ അവിടെ തൂക്കിയിട്ടിട്ട് പോകും. ഷമുവേലിന് ട്യൂഷൻ ഇടാനുള്ള പാൻറ് ഷർട്ട് ഞാൻ ഓൾറെഡി എടുത്തു വെച്ചായിരുന്നു. അവനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ പറയും അവൻ ആ പാൻറ് വേണ്ട, വേറെ മതി, ഈ ഷർട്ട് വേണ്ട.
ഹലോ,
എല്ലാവരും എന്താ പറയുന്നത് ചേച്ചി?
എല്ലാരും എന്താ പറയാ?
ഷമുവേൽ ഇനി ട്യൂഷന് പോകാൻ റെഡി ആവാണ്. അങ്ങനെ ഷമു ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും അല്ലേ?
ആ.
ഇവിടെ ഇരുന്നു, ഇരുന്ന് കഴിച്ചു, ഇരുന്നു. നമ്മ എണീക്കും. സാമുവേലിനെ ട്യൂഷന് വിടാൻ കൊണ്ടുപോവാണേ. ഭയങ്കര മഴയാണ് സാമുവേൽ, ഭയങ്കര മഴയല്ലേ?
ആ, മഴയാ.
ഭയങ്കര മഴയാണ്. എങ്ങനെ അവിടെ എത്തില്ല, നല്ല മഴയാ. ഇവിടുന്ന് ഒരു 10 മിനിറ്റെങ്കിലും നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. ഓ, ഇത്രയും മഴ പ്രതീക്ഷയില്ല. രാവിലെ ഇച്ചിരി തോർന്ന് നിൽക്കുമായിരുന്നു, ഇപ്പൊ അങ്ങ് കൂടി അങ്ങ് മഴ. എന്തായാലും നമുക്ക് പെട്ടെന്ന് പോകാം. റോഡിലൊക്കെ വെള്ളമുണ്ട്. ആരോരും ഞങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയായിരുന്നു, പക്ഷെ അവള് റെഡി ആയില്ല. അവള് ഇങ്ങ് വരുമ്പോഴത്തേക്ക് 9:15 9:20 ആവും. അവരുടെ സാറ് അവിടെ സാറ് ഇച്ചിരി ലേറ്റായിട്ടൊക്കെയാ വരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവന് കറക്റ്റ് ടൈമിന് എത്തണം. മോനെ സൈഡിൽ നടക്ക്, മോനെ ഈ സൈഡിൽ ഇങ്ങനെ നടക്ക്. എന്ത് ഇങ്ങ് വന്നേ. ആ, താഴെ നോക്കി നടക്കണേ, താഴെയെല്ലാം വെള്ളമാ. വാ പെട്ടെന്ന് വാ, ടൈം ആകും മോന്. സാമുവേൽ എൻജോയ് ചെയ്യുവാണേ. ആ മുന്നിൽ പോ, നോക്കി നടക്ക.
ആ, നീയാ പാനി വെള്ളമാ.
ആ അവിടെ ആ ഒരു മിഡ് ടൗൺ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ആണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുക. നല്ല ലക്ഷറി ബിൽഡിംഗ് ആണ്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സ് കൂടെ നടക്കണം. വാ മോനെ.
ശമുവേലാണെങ്കിൽ കുട ചോന് പിടിക്കാതെ ചരിച്ചും വളച്ചും ഒക്കെ പിടിച്ച് അത് കുടയൊക്കെ കറക്കിയൊക്കെ കൊണ്ടുവരിക. അതുകൊണ്ട് അവൻ്റെ മേലൊക്കെ നനയുക. അന്നേരം ഞാൻ അവനോട് പറഞ്ഞെടാ ശമുവേലെ, കുട ചോന് പിടിക്കുക, മേലൊക്കെ നനയുന്നു. കാറ്റും മഴയും ശമുവേലിൻ്റെ കുടയൊക്കെ പൊങ്ങിപ്പോയി. ശമുവേൽ, കുട പൊങ്ങിയോ? റെയിൻകോട്ട് ഇട്ടാൽ മതിയായിരുന്നല്ലേ? ആ, ഇനി നമുക്ക് തിരിച്ചു വരുമ്പോഴേ പപ്പായ വിടാം.
പപ്പ.
തിരിച്ചു ഇനി 11 മണിക്ക് അവൻ്റെ ട്യൂഷൻ കഴിയും. 9 തൊട്ട് 11 മണി വരെ. അന്നേരം 11-ന് കഴിയുവേ. 11-ന് പപ്പായ വിടാമെന്നും ചെല്ലിയ അവൻ്റെ പപ്പായ തന്നെ. റെയിൻകോട്ട് കൊടുത്തു വിടാം പപ്പായുടെ അടുത്ത്. അവനാകെ നനയും, അല്ലെങ്കിൽ കുട അവന് ചോന് പിടിക്കാൻ പറ്റുന്നില്ല. കാറ്റുണ്ട്, അന്നേരം കാറ്റത്ത് പറക്കും. വാ ഇങ്ങോട്ട്.
ശരി മര.
ടീച്ചർ വഴക്ക് പറയാടാ, ലേറ്റ് ആവുമോ നമ്മള്?
ഞാൻ ലേറ്റാണ് ടീച്ചർ എനിക്ക്
ഇനി തിരിച്ച് ചെന്നിട്ട് ഉച്ചക്കത്തേക്കുള്ളത് നോക്കണം. പാസ്ത അവൻ്റെ ഓൾമോസ്റ്റ് പാസ്ത ആണെങ്കിൽ കുക്ക് ചെയ്ത് വെച്ചേക്കുക. ഇനി അത് മസാലയൊക്കെ ഇട്ടൊന്ന് ഉണ്ടാക്കണം അവന് ടിഫിന് കൊടുത്ത് വിടാൻ ശമുവേലിനെ പാസ്ത. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഊണ് റെഡിയാക്കണം. ഇന്ന് നോക്കട്ടെ, അവന് ശമുവേലിനൊരാഗ്രഹം, ആദ്യത്തെ ദിവസമല്ലേ ഇന്ന് സ്കൂളിൻ്റെ, സൈഡിൽ പോ മോനെ, ആദ്യത്തെ ദിവസമല്ലേ സ്കൂളിൻ്റെ, അന്നേരമാണെങ്കിൽ അവൻ കൊണ്ടുവിടാമോന്ന് ചോദിക്കുന്നു സ്കൂളിൽ. നോക്കട്ടെ, ടൈം മാനേജ് ആവുകയാണെങ്കിൽ കൊണ്ടുവിടാം എന്ന് ഞാൻ പറഞ്ഞു. ഷമുവേലിൻ്റെ ട്യൂഷൻ്റെ അടുത്തെത്തി. ഇതൊക്കെ കുറേ പഴയ ബിൽഡിങ്സുകളാണ്. ഇതൊരു 3-4 വർഷത്തിനകം ബിൽഡർ ഏറ്റെടുത്തിട്ട് ഇതെല്ലാം പൊളിച്ച് കളയുവേ. എന്നിട്ടാണെങ്കിൽ വലിയ വലിയ ബിൽഡിങ് പണിതിട്ട് ഇതിൻ്റെ അകത്തുള്ളവർക്ക് ഒരു വൺ ബെഡ്റൂം അല്ലെങ്കിൽ 2 ബെഡ്റൂം അങ്ങനെയൊക്കെ കൊടുക്കും. പക്ഷേ ഇനി സമയമുണ്ട്. അന്നേരം എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. ഞാൻ ഇറങ്ങാൻ നേരം ഓൾറെഡി അബിഗേൾ എണ്ണീറ്റായിരുന്നു. ഇച്ചാച്ചനും ആണെങ്കിൽ എണ്ണീറ്റ് വന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഷമുവേലിനെ ഇച്ചാച്ചൻ്റെ കൂടെ പറഞ്ഞു വിട്ടേനെ. സാമുവേൽ വാ. സാമുവേലിനെ വിട്ടു ഇനി തിരിച്ചു പോവാ. കറക്റ്റ് ടൈമിന് തന്നെ എത്തി കേട്ടോ. ഞാൻ വിചാരിച്ച് ലേറ്റ് ആവുമെന്ന്. മഴ കുറഞ്ഞു കേട്ടോ. വരുന്നേരം നല്ല മഴയായിരുന്നു, ഇപ്പം മഴ കുറഞ്ഞു. ഉച്ചക്കത്തേക്ക് മസാല ചോറാണേ. ഞാൻ 2 ഉള്ളി അരിഞ്ഞ് 3 ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക് കീറിയത്, തക്കാളി, വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിട്ട് അരി ഇട്ടിട്ട് അതിന് അരിക്ക് തക്ക അളവിലുള്ള വെള്ളം ഒഴിച്ച് വേവിക്കുക. മസാല ചോറാകുമ്പോൾ പെട്ടെന്നാവുകയും ചെയ്യും, അധികം കറിയും വേണ്ട, പിള്ളേർക്ക് ഇഷ്ടവും അതാനും. പക്ഷെ അബിഗേളാണെങ്കിൽ എണ്ണീറ്റ് വന്ന് ആകെ കരച്ചിലാണ്. അവൾ കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല. പിന്നെ അവളെ പിടിച്ചുകൊണ്ട് പണി ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പം ഇച്ചിരി കരച്ചിലടങ്ങുന്നിടം വരെ എനിക്ക് പിടിച്ചേ പറ്റൂ. എനിക്ക് സമയവും ഇല്ല, പെട്ടെന്ന് പണികൾ തീർക്കുകയും വേണം. അവിടെ പപ്പ അവളെ വിളിച്ചിട്ട് അവൾ പോകുന്നില്ലേ. അവൾ ക്യാമറയിൽ നോക്കി ആക്ഷൻ കാണിക്കുക. കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഞാൻ തന്നെ വേണം. പിന്നെ ഈ മസാലച്ചോറിന് ബാസ്മതി റൈസാണ് നല്ലത്. ബാസ്മതി റൈസാണ് ഞാൻ ഉപയോഗിക്കാറ്.
ഞാൻ അവളോട് പറയാം ഹായ് പറയാം ക്യാമറയെ നോക്കി. ഞാനാണെങ്കിൽ ഒരു ചെറുപഴം എടുത്ത് അവിടെ കൈ കൊടുത്തു. ചെറുപഴം അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആൾ ക്യാമറയെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുക. ക്ഷമിക്കണം, ഞാൻ പറയാൻ വിട്ടുപോയി. ഉള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി വഴറ്റിയ ശേഷമാണെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയെ, ഇച്ചിരി മുളക് പൊടിയെ, ഇച്ചിരി ഗരം മസാല ഇത്രയും കൂടി ഇടണേ. എന്നിട്ടാണ് അരിയും വെള്ളം കൂടി ഇട്ട് വേവിക്കേണ്ടത്. എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല രുചിയാണ്, അധികം കറികളൊന്നും വേണ്ടതാനും. ഇപ്പോൾ എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി അരിയും വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1.5 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് അളവ്. മസാലച്ചോറിൻ്റെ കൂടെ ഇന്ന് മുരിങ്ങയ്ക്കയിട്ട് പരിപ്പ് കറിയാണ്. അപ്പോൾ കടുകും ജീരകവും പൊട്ടി വരുമ്പോൾ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില ഇതെല്ലാം കൂടെ മുരിങ്ങയ്ക്കായി ഇട്ട് വഴറ്റണം. വഴറ്റിയിട്ടാണെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അതുകൂടാതെ ഞാൻ ഇച്ചിരി കായപ്പൊടി ഇടും. എപ്പോഴും ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ കായപ്പൊടി ഇടാറുണ്ട്, കാരണം ഗ്യാസ് ഒന്നും പിടിക്കാതിരിക്കാൻ. പിന്നെ പരിപ്പും വെള്ളം കൂടി ഇട്ട് അടച്ചു വെച്ച് വേവിക്കണം. പരിപ്പ് കറിയും മസാലച്ചോറും റെഡിയായി. ഇനിയും പാസ്ത ഉണ്ടാക്കണം.
ഹായ്.
അപ്പോൾ പാസ്ത തയ്യാറായി. ഞാൻ സാധാരണ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിയും തക്കാളി ഇട്ട് വഴറ്റും. എന്നിട്ട് പാസ്ത മസാല ഇട്ടിട്ടാണെങ്കിൽ വേവിച്ച് വെച്ച പാസ്ത ഇടും. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് ചീസ് കൂടി ഇടുവേ അതിൻ്റെ മണ്ടയ്ക്ക്. എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഞാനൊന്നും ആഡ് ചെയ്യാറില്ല. പ്രത്യേകിച്ചാണെങ്കിൽ ടിഫിൻ കൊടുത്തു വിടേണ്ടതായതുകൊണ്ട് ഞാനാണെങ്കിൽ മീറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാറില്ല. അപ്പോൾ ഷാരൂൺ ഇന്ന് നേരത്തെ വന്നു. മഴയായതുകൊണ്ട് അവളെ ഇന്ന് ട്യൂഷനിൽ നിന്ന് നേരത്തെ വിട്ടു. ഷാരൂൺ പാസ്ത റെഡിയായെന്ന് നോക്കാൻ വന്നാണേ. പിള്ളേർക്കെല്ലാം പാസ്ത ഇഷ്ടമാണല്ലോ. സമൂലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ആ. ടേസ്റ്റിയാ.
ടേസ്റ്റിയാണോ?
ആ, ടേസ്റ്റിയാ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ഇന്ന് ഷമൂൽ ഭയങ്കര ഹാപ്പിയാണ്, ടിഫിൻ പാസ്ത ആയതുകൊണ്ട്. ഷമൂലിന് ഇഷ്ടമുള്ളതാ. ഷമൂൽ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി അവന് ടൈ ഇടണം അല്ലേ?
ഫോർ.
ഷമുവേൽ, നീ ഹാപ്പിയാണോ?
ആ. ഹാപ്പിയാ.
എക്സൈറ്റഡ് ആണോ?
ആ.
എത്ര സ്റ്റാൻഡേർഡിലോട്ടാ നീ?
ഫോർ.
അവൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലോട്ട് പോവാണ്. ഷാരൂൻ, നീ എവിടെ പോവാ?
ഹലോ. സാമുവലിന്റെ സ്കൂളിൽ.
ഞങ്ങൾ എല്ലാവരും കൂടെ പോവാ ഷമൂലിന്റെ സ്കൂളിൽ. ഇവിടെ അബിഗേൽ, നീ എവിടെ പോവാ? ചേട്ടായിയുടെ സ്കൂളിൽ പോവാണോ? ചാച്ച വണ്ടി ഓടിക്കാം. എത്താറായി. കറക്റ്റ് ടൈമിൽ എത്ര 1 മണിക്കാണേ അവൻ്റെ സ്കൂൾ സ്റ്റാർട്ട് ആവുന്നത്. ഇന്ന് 4 മണി ഫസ്റ്റ് ഡേ ആയിട്ട് 4 മണി വരെ ഉള്ളൂ. അല്ലെങ്കിൽ 5, 5:30 വരെയൊക്കെ കാണും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ടൈമിങ് മാറിയോ നോക്കണം. മിക്കവാറും സെയിം ടൈം ആയിരിക്കും. കഴിഞ്ഞ വർഷം 1 മണി തൊട്ട് 5:15 5:30 വരെയൊക്കെ ആയിരുന്നു സമയം. വീട്ടിലെത്തുമ്പോൾ അവന് 6 മണിയാകും വൈകിട്ട്. നീ എപ്പോഴാ സ്കൂളിൽ പോകുന്നേ? ഓ, നീ എപ്പോഴാ സ്കൂളിൽ പോകുന്നേ?
എപ്പോഴാ സ്കൂളിൽ പോകുന്നത്? നീ പോന്നോ? അടുത്ത വർഷം പ്ലേ സ്കൂളിൽ പോകണ്ടേ നമുക്ക്? അപ്പോൾ ഷമുവലിന്റെ സ്കൂളിലെത്തി. ഒത്തിരി തിരക്കാണ്. മാതാപിതാക്കളൊക്കെ പിള്ളേരെ കൊണ്ടുവിടാൻ വന്നേക്കാണ്. ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ കൊണ്ടുവിടുവാണ് പതിവ്. അല്ലാത്തവർ ഇച്ചിരി ദൂരെയൊക്കെ ഉള്ളവർ ബസ്സേൽ വാനയിലൊക്കെ വിടുകയാണ്. ഞങ്ങൾ ബസ്സേലാണ് വിടുന്നത്. ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് മാത്രം ഒന്ന് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. അവനും ഒരാഗ്രഹമല്ലേ. അപ്പോൾ പിള്ളേരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടായോ. ഇവിടെ മുന്നിൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലേ, അന്നേരം ഇവിടെ സൈഡിലോട്ട് ചേർത്ത് പാർക്ക് ചെയ്തിട്ട് ഞാൻ ഷാരോനും ഷമുവിലും കൂടെ ഇറങ്ങാമെന്ന് ചൊല്ലി അബിഗേലും ചാച്ചനും കാറിന്റെ അകത്ത് തന്നെ ഇരിക്കുക. കാരണം ഭയങ്കര മഴയല്ലേ. അപ്പം 3 ഗേറ്റുണ്ട്. ഇത് ലാസ്റ്റ് ഗേറ്റാണ് സൈഡിലേത്.
ऐका ना, मला हेल्प करा थोडं.
हा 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 चालेल.
तुम्हाला त्रास देते माहिती.
ही तुमची पोरगी ना?
हे मोठी मुलगी आहे.
कॉलेजला आहे कुठे आता?
हो, 12वीला आहे, तिवारीमध्ये.
इथेच आहे?
हा, इथंच आहे.
नालासोपारा की विरारला?
नाही नाही, इथं मदर मेरीचे आहे ना अटॅच. ഷമുവലിന്റെ കൂട്ടുകാരന്റെ മമ്മിയായിരുന്നേ അത് സംസാരിച്ചുകൊണ്ട് നിന്നത്. 2 മാസം സ്കൂൾ അടവായിരുന്നതുകൊണ്ട് കണ്ടില്ലേ 2 മാസം. അപ്പോൾ വിശേഷങ്ങളൊക്കെ തിരക്കുമായിരുന്നു.
वो क्या बोलेंगी, चलो अभी उनको तोड़ना पड़ेगा।
എല്ലാം എഴുതിക്കൊണ്ട് വരണേ കറക്റ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then bye.